Vachanam Thiruvachanam.
വചനം തിരുവചനത്തിലേക്ക് യേശുനാമത്തിൽ ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. വചനമായ ഈശോയെ, ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നിൻ്റെ വചനം പെയ്തിറങ്ങട്ടെ. നിൻ്റെ വചനം ഗ്രഹിക്കുവാനും ഒരഭിഷേകമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഫലമായിട്ട് അനേകർക്ക് അനുഗ്രഹമായി മാറുവാൻ നിൻ്റെ പരിശുദ്ധാത്മ അഭിഷേകം ഞങ്ങളിലേക്ക് ഈ നിമിഷം പെയ്തിറങ്ങട്ടെ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്ന്. ദൈവമേ, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്ന വചനം ഈ നിമിഷങ്ങളിൽ ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നുവാനും അറുപത് മേനി നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാനും അങ്ങയിടയാക്കണമേ. പരിശുദ്ധ അമ്മേ, വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ച നാഥേ, ഈ നിമിഷം നീ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം ഇരുപത്തിരണ്ട്, വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ദൈവമായിട്ട് രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക, അപ്പോൾ നിനക്ക് നന്മ വരും. അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുക, അവിടുത്തെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. സർവശക്തൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരികയും നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുമെങ്കിൽ, നിന്റെ കൂടാരത്തിൽ നിന്ന് അനീതിയെ നീ അകറ്റിക്കളയുമെങ്കിൽ, സ്വർണത്തെ പൊടിയിലും ഓഫീർ പൊന്നിനെ നദീതടത്തിലെ കല്ലുകൾക്കിടയിലും എറിയുമെങ്കിൽ, സർവശക്തൻ നിനക്ക് സ്വർണവും വിലപിടിച്ച വെള്ളിയും ആകുമെങ്കിൽ, നീ സർവശക്തനിൽ ആനന്ദിക്കുകയും ദൈവത്തിൻ്റെ നേരെ മുഖമുയർത്തുകയും ചെയ്യും. നീ അവിടുത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് ശ്രവിക്കുകയും ചെയ്യും. നിന്റെ നേർച്ചകൾ നീ നിറവേറ്റും. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നിന്റെ പാതകൾ പ്രകാശിതമാകും. പ്രിയമുള്ളവരെ, ഹൃദയത്തിലേക്ക് ദൈവിക പ്രകാശം, ദൈവിക അനുഗ്രഹം അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുന്ന സമയമാണ് ഈ വചനങ്ങൾ ശ്രവിക്കുമ്പോൾ. ഈ വചനത്തെ, ഈ തിരുവചനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ചിന്തിക്കുകയാണ്, എപ്രകാരം ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
ജോബിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വചനങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അനുഗ്രഹം, ദൈവാനുഗ്രഹങ്ങൾ എപ്രകാരം സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ള വഴികളാണ് നിർദ്ദേശിക്കുക. ഈ വചനം ആരംഭിക്കുന്നത് തന്നെ ഇപ്രകാരമാണ്: ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക. പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട്, ഇത്രയൊക്കെ ത്യാഗപ്രവൃത്തികൾ ചെയ്തിട്ട്, പല ധ്യാനകേന്ദ്രങ്ങളിൽ പോയിട്ട് ധ്യാനം കൂടിയിട്ട് അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കുന്നില്ല? എന്താണ് ഇതിനുള്ള കാരണം? പ്രിയമുള്ളവരെ, ഈ തിരുവചനം നമുക്ക് മുമ്പിൽ വയ്ക്കുന്ന വലിയൊരു സത്യം ഇതാണ്. നിനക്ക് ദൈവവുമായിട്ട് രമ്യതയിലാകാൻ സാധിക്കണം, ദൈവവുമായിട്ട് അനുരഞ്ജനപ്പെടാൻ സാധിക്കണം. അതെന്താണ് ആ വചനത്തിൻ്റെ അർത്ഥം? ഈ വചനത്തിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തോട് നമുക്ക് വെറുപ്പും വിദ്വേഷവും പകയുമുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ചില അവസരങ്ങളിൽ നീ പ്രാർത്ഥിക്കുകയാണ്, ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ കൈകൾ വിരിച്ചു പിടിച്ച് കുരിശിൻ്റെ വഴികളും ജപമാലയെല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടും അനുഗ്രഹം കിട്ടാത്ത സമയം, ചില ദുരന്തങ്ങൾ അപ്രതീക്ഷിതമായിട്ട് കുടുംബത്തിലേക്ക് കടന്നു വരികയാണ്. ആ നിമിഷങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ നാമത്തെ നീ ശപിച്ചിട്ടുണ്ടോ? ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ മറന്നുപോയിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നീ മറന്നുപോയിട്ടുണ്ടോ? ദൈവത്തെ തിരസ്കരിക്കുന്ന, ദൈവത്തിന് പുറം തിരിഞ്ഞ് നമ്മുടേതായിട്ടുള്ള വഴികളിലൂടെ നാം നടന്നിട്ടുണ്ടോ? ദാ ദൈവത്തിൻ്റെ വചനം നിന്നെ ക്ഷണിക്കുകയാണ്, മകനെ മകളെ, നീ ദൈവവുമായിട്ട് രമ്യതയിലാവൂ, അപ്പോൾ നിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ പാതകൾ തുറക്കും. അച്ഛൻ ഓർക്കുകയാണ്, ഒരു ദിവസം കുർബാനയെല്ലാം കഴിഞ്ഞ് സംഗീതത്തിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ, അച്ഛൻ എനിക്കൊന്ന് കുമ്പസാരിക്കണം. പെട്ടെന്ന് തന്നെ ആ സ്ത്രീ പറയുകയാണ്, അച്ഛാ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ കുമ്പസാരിച്ചിട്ട്. എനിക്ക് അത്ഭുതമായി. അപ്പോൾ ആ സ്ത്രീ പറയുക, അച്ഛാ എനിക്കൊരു കുഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവം ദാനമായി നൽകിയ ഒത്തിരിയേറെ വർഷങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ആ കുഞ്ഞിനെ കിട്ടിയ. രണ്ട് വയസ്സോളം ആ കുഞ്ഞുണ്ടായിരുന്നു. പക്ഷേ രക്താർബുദം ബാധിച്ച് ആ കുഞ്ഞ് മരണമടഞ്ഞു. അന്നു മുതൽ ഞാൻ ദേവാലയത്തിൽ പോയിട്ടില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, എനിക്ക് ദൈവത്തോട് വെറുപ്പായിരുന്നു. ആ സ്ത്രീ കണ്ണുനീരോടുകൂടി തൻ്റെ അനുഭവങ്ങൾ പറയുക. പിന്നീട് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഒത്തിരിയേറെ ദുരന്തങ്ങൾ ആ സ്ത്രീ അഭിമുഖീകരിക്കുക. അപ്പോഴൊക്കെ ദൈവത്തോടുള്ള വെറുപ്പ്. പ്രിയ മകനെ മകളെ, തമ്പുരാൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുന്ന ഈ സമയം നിന്നെ അവിടുന്ന് ക്ഷണിക്കുക, നീ ദൈവമായിട്ടൊന്ന് രമ്യതയിലാവ്. ദൈവം ഒരു വ്യക്തിയുടെയും നാശം ആഗ്രഹിക്കുന്നില്ല.
തമ്പുരാൻ്റെ സന്നിധിയിൽ നിൻ്റെ വേദനകൾ, ദുഃഖങ്ങൾ, നിരാശ, കുറ്റബോധം എല്ലാം ഇറക്കി വയ്ക്കുക. ഉദ്ധിതനായ ക്രിസ്തു തൻ്റെ ശിഷ്യഗണങ്ങളുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾ കർത്താവിൻ്റെ യാത്രയിൽ, കാൽവരിയിലേക്കുള്ള യാത്രയിൽ ഞാൻ നിന്നോട് കൂടെ ഉണ്ടാവും, ഞങ്ങൾ നിന്നോടൊപ്പം മരിക്കുവാൻ തയ്യാറാ, മരിച്ചാൽ പോലും നിൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും, ഒരിക്കലും ഞങ്ങൾ നിന്നെ നിഷേധിക്കുകയില്ല. ശിഷ്യഗണങ്ങൾ പല രീതിയിലാണ് കർത്താവിനോട് പറഞ്ഞിരുന്നത്. പക്ഷെ കർത്താവിൻ്റെ സഹനത്തിൻ്റെ യാത്രയിൽ ആരുമുണ്ടായിരുന്നില്ല. ചില ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നമ്മൾ വിചാരിക്കും നമ്മുടെ കൂടെ ചില വ്യക്തികളുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരെ, ജീവിത പങ്കാളി, മക്കൾ. പക്ഷെ പലപ്പോഴും അവരുടെ സാന്നിധ്യം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നില്ല. എന്നാൽ ഇവിടെ നിന്നെ ഓരോ നിമിഷവും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് തൻ്റെ കരങ്ങളിൽ സംരക്ഷിക്കുന്ന ഈശോ, ആ സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് നീ കടന്നു വാ. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. അന്ന് കുമ്പസാരമെല്ലാം കഴിഞ്ഞ് ആ സ്ത്രീ തൻ്റെ ഭവനത്തിലേക്ക് യാത്രയായപ്പോൾ ആ മുഖത്ത് ഒരു സന്തോഷം അച്ഛന് കാണാൻ സാധിച്ചു. ദൈവമായിട്ട് രമ്യതയിലാവുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം പെയ്തിറങ്ങും. തുടർന്ന് ജോബിൻ്റെ പുസ്തകത്തിൽ വചനം പറയുകയാണ്, അവിടുത്തെ അധരങ്ങളിൽ നിന്ന് നീ ഉപദേശം സ്വീകരിക്കണം, അവിടുത്തെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ നീ സൂക്ഷിക്കണം. പ്രിയമുള്ളവരെ, ദൈവവചനത്തെ നാം ഗൗരവമായിട്ടെടുക്കണം. ദൈവത്തിൻ്റെ വചനത്തെ ഗൗരവമായിട്ടെടുക്കുന്ന വ്യക്തികളെ ദൈവവും ഗൗരവമായിട്ടെടുക്കും. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്നിലെ വചനം പറയുകയാണ്, ദൈവമേ, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. നമുക്കറിയാം, വിശുദ്ധ അഗസ്റ്റീനോസ് പാപത്തിൻ്റെ കൂടാരമായിരുന്നു ആ മനുഷ്യൻ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും പാപിയായൊരു വ്യക്തി. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഹൃദയത്തിൻ്റെ ഉള്ളിൽ കേൾക്കുകയാണ്, എടുത്തു വായിക്കുക. തിരുവചനം തുടർന്ന് തിരുവചനം തുറന്നു വായിച്ച ആ മനുഷ്യന് കിട്ടിയ ആ വചനം, റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പതിനാല് വരെയുള്ള വചനങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു പുതിയ മനുഷ്യനായി അദ്ദേഹം മാറ്റപ്പെടുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ അദ്ദേഹത്തോട് നിരന്തരം ഇഗ്നേഷ്യസ് ലയോള ചോദിക്കുമായിരുന്നു, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ വലിയൊരു മിഷണറാക്കി മാറ്റിയ ദൈവത്തിൻ്റെ ശക്തമായ വചനം. ഇങ്ങനെ ഒത്തിരിയേറെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ ശക്തിപ്പെടുത്തുന്നതാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇപ്രകാരമാണല്ലോ, ദൈവത്തിൻ്റെ വചനം സജീവമാണ്, ഊർജ്ജസ്വലമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചേറിയതാണ്.
പ്രിയമുള്ളവരെ, വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. നിയമാവർത്തനം ആറാം അധ്യായം ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലിന്മേലും പടിവാതിൽമേലും എഴുതണം. പ്രിയമുള്ളവരെ, ഈ ദൈവവചനത്തെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും നമുക്ക് സ്വീകരിക്കാം. അവിടെ അനുഗ്രഹത്തിൻ്റെ വഴി നിൻ്റെ ജീവിതത്തിൽ തുറന്നു കിട്ടും. മറ്റൊരു വചനം നിന്നോട് പറഞ്ഞിങ്ങനെയാ, സർവശക്തൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരികയും നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുമെങ്കിൽ, നിൻ്റെ കൂടാരത്തിൽ നിന്ന് അനീതിയെ നീ അകറ്റിക്കളയുമെങ്കിൽ. പ്രിയമുള്ളവരെ, എളിമപ്പെടാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. പരിശുദ്ധ അമ്മ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, തൻ്റെ ദാസിയുടെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചുവല്ലോ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ആ എളിമപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൻ്റെ പുത്രൻ മാംസമായി അവളുടെ ഹൃദയത്തിൽ ജനിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിന്നെ തന്നെ എളിമപ്പെടുത്തുക വചനം നമ്മൾ ആവശ്യപ്പെടുന്ന ഒന്നാണ്. നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും കർത്താവിലേക്ക് തിരിയുകയും ചെയ്യാം. ബാറുക്ക് പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. നമുക്ക് കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരാം. ധൂർത്തപുത്രൻ എപ്രകാരമാണോ തിരിച്ചു വന്നത്, അനുതപിച്ച് ഹൃദയത്തിൽ അനുതാപവും എളിമയുമുള്ള ഒരു വ്യക്തിയായി മാറ്റപ്പെട്ടപ്പോൾ പിതാവായ ദൈവം അവനെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. നമ്മളോട് എളിമപ്പെടാനാണ് വചനം പറയുന്നത്. ആ നിമിഷം അനുഗ്രഹത്തിൻ്റെ പാതകൾ നിൻ്റെ മുമ്പിൽ തുറക്കപ്പെടും. തുടർന്ന് വചനം പറയുകയാണ്, നിൻ്റെ കൂടാരത്തിൽ നിന്ന് അനീതിയെ നീ അകറ്റിക്കളയുമെങ്കിൽ, സ്വർണത്തെ പൊടിയിലും ഓഫീർ പൊന്നിനെ നദീതടത്തിലെ കല്ലുകൾക്കിടയിലും എറിയുമെങ്കിൽ. സുവിശേഷങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോൾ അധികം പേർക്കൊന്നും നീതിമാൻ എന്ന വിശേഷണമൊന്നുമില്ല. ഈ വർഷം യൗസേപ്പ് പിതാവിൻ്റെ വർഷം കൂടിയാണ്. യൗസേപ്പ് പിതാവിന് ദൈവം ചാർത്തിക്കൊടുത്തൊരു പേരാണ് നീതിമാൻ. എപ്പോഴും ദൈവത്തോട് ആലോചന ചോദിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ വ്യക്തി ജീവിതത്തിൽ വ്യക്തമായിട്ടുള്ള ഉത്തരം ദൈവത്തിൽ നിന്ന് അവന് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ അവൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ദൂതൻ വഴി ദൈവം വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ദൈവം നേരിട്ട് ദൂതന്മാരിലൂടെ സംസാരിക്കുന്നില്ല. നമുക്കറിയാം, താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അവൾ അവിഹിത ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു യുവാവിനുണ്ടാവുന്ന മാനസികമായിട്ടുള്ള സംഘർഷാവസ്ഥ. യൗസേപ്പ് പിതാവിലേക്ക് നോക്കുക. ആ ആത്മസംഘർഷങ്ങൾക്ക് നടുവിലും അദ്ദേഹത്തിന് നിദ്ര ലഭിക്കുകയാണ്. വചനം പറയുന്നിങ്ങനെയാണ്, ആ നിദ്രയിൽ അവന് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. അവൻ്റെ ഈ ആലോചനകൾക്കെല്ലാം ദൈവദൂതൻ വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുക്കുകയാണ്. നീ ശങ്കിക്കേണ്ട ജോസഫ്, യൗസേപ്പ്, നീ ശങ്കിക്കേണ്ട. പരിശുദ്ധാത്മാവിൽ നിന്നാണ് അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത്. നമ്മുടേതായിട്ടുള്ള ജീവിത അവസ്ഥകളിൽ പല ചോദ്യങ്ങൾ നമുക്കുണ്ട്. അവിടെയൊക്കെ നമ്മൾ ആലോചന ചോദിക്കുന്ന ആരോടാ? ചിലപ്പോൾ കൂട്ടുകാരോടായിരിക്കാം, ചില വ്യക്തികളോടായിരിക്കാം. പക്ഷേ നിനക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുന്നത് ദൈവമാണ്. ഈ ദൈവമായിട്ട് ആത്മബന്ധം ഓരോ നിമിഷവും കാത്തു സൂക്ഷിച്ച വിശുദ്ധ പിതാവ്. അതുകൊണ്ട് തന്നെ ആത്മസംഘർഷങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവഹിതം ഓരോ നിമിഷവും മനസ്സിലാക്കാനും സാധിച്ചു. അവൻ്റെ ജീവിതത്തിൽ അതുകൊണ്ട് തന്നെ അനീതിയുടെ കറവുണ്ടായിരുന്നില്ല. ദൈവമായിട്ട് ആലോചന ചോദിക്കുന്ന ഓരോ വ്യക്തിക്കും ഹൃദയത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശുദ്ധിയാണ് ദൈവത്തിൻ്റെ നീതി. അത് കാത്തു സൂക്ഷിക്കാൻ അവന് സാധിക്കും. നമുക്കറിയാം, നീതിമാന്മാരുടെ സാന്നിധ്യമാണ് ഓരോ ദേശത്തെ, ഓരോ നാടിനെ ദൈവം അനുഗ്രഹിക്കാൻ കാരണം. നീതിയുടെ അഭിഷേകം ധരിക്കുവാൻ നമുക്ക് സാധിച്ചാൽ പ്രിയമുള്ളവരെ, അനുഗ്രഹത്തിൻ്റെ വഴി നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. പലപ്പോഴും പല വസ്തുക്കളാ, വ്യക്തികളാ നമുക്കെല്ലാറ്റിൻ്റെയും മുകളിൽ നാം സ്ഥാപിച്ചിരിക്കുക, ദൈവമല്ല. കർത്താവിൻ്റെ അടുക്കിലേക്ക് ഒരു യുവാവ് കടന്നു വരുന്നുണ്ട്. ദൈവരാജ്യം സ്വന്തമാക്കുവാൻ, നിത്യജീവൻ സ്വന്തമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ചെറുപ്പം മുതലേ ദൈവത്തിൻ്റെ എല്ലാ കൽപ്പനകളും പാലിച്ച വ്യക്തി, ചെറുപ്പം മുതലേ ദൈവത്തിൻ്റെ എല്ലാ കൽപ്പനകളും അതിൻ്റെ പൂർണ്ണതയോടെ പഠിച്ച് മനസ്സിലാക്കി പാലിച്ചിരുന്നൊരു യുവാവ്. അവൻ ധനികനായിരുന്നു, നിയമജ്ഞനായിരുന്നു, അവനൊന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ക്രിസ്തുവിനോട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം ഞാൻ പാലിക്കുന്നുണ്ടല്ലോ. കാരണം ക്രിസ്തു പറയുന്നുണ്ട്, നീ ദൈവകൽപ്പനകൾ പാലിക്ക്. ചെറുപ്പം മുതലേ എല്ലാം പാലിച്ചിരുന്ന എനിക്ക് പിന്നെ എന്താണ് കുറവ്? ഈശോ അവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിയിട്ട് പറയുക, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് നീ എന്നെ അനുഗമിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ചങ്ക് പിളർക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ. ഈശോയുടെ അടുക്കിലേക്ക്, സർവത്തിൻ്റെ ഉടമനായ തമ്പുരാൻ്റെ അടുക്കിലേക്ക് നിത്യജീവൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് കടന്നു വന്ന വളരെ വിശുദ്ധനായ ഒരു യുവാവ് നിരാശയോടെ വിഷാദത്തോടെ തിരിച്ചു പോവുകയാണ്. എന്താ കാരണം? അവന് സമ്പത്തായിരുന്നു അവൻ്റെ ദൈവം. To connect, we need to be disconnected. ദൈവമായിട്ട് നിനക്ക് ബന്ധം വേണമെന്നുണ്ടെങ്കിൽ, ദൈവിക അനുഗ്രഹങ്ങൾ നിനക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ പലതിനെ നീ ഉപേക്ഷിക്കണം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, സ്വർണത്തെ പൊടിയിലും ഓഫീർ പൊന്നിനെ നദീതടത്തിലെ കല്ലുകൾക്കിടയിലും എറിയൂ. നീ ശ്രേഷ്ഠമെന്ന് കരുതുന്ന പലതും നിനക്ക് വലിച്ചെറിയാനുള്ള വലിയൊരു മനോഭാവം.
തമ്പുരാൻ നിന്നോട് പറയുക, ഞാനായിരിക്കണം എല്ലാത്തിൻ്റെ മുകളിൽ. അതുകൊണ്ടല്ലേ വചനം പറയുന്ന, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ നീ സ്നേഹിക്കണം. പ്രിയമുള്ളവരെ, അനുഗ്രഹം പ്രാപിക്കാൻ വീണ്ടും ദൈവവചനം പറയുന്നത് എങ്ങനെയാ? സർവശക്തൻ നിനക്ക് സ്വർണവും വിലപിടിച്ച വെള്ളിയുമാകുമെങ്കിൽ നീ സർവശക്തനിൽ ആനന്ദിക്കുകയും ദൈവത്തിൻ്റെ നേരെ മുഖമുയർത്തുകയും ചെയ്യും. നമുക്കറിയാം, വിശുദ്ധ ഫ്രാൻസിസ് അസിസി, അദ്ദേഹം ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ തനിക്കുള്ളതെല്ലാം അദ്ദേഹം ഉപേക്ഷിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ തൻ്റെ പിതാവ് പറയുന്നുണ്ട്, മകനെ, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും എൻ്റെതാ. ആ നിമിഷങ്ങളിൽ അതെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് എനിക്ക് എൻ്റെ അപ്പനായ ദൈവത്തെ മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ എല്ലാറ്റിനുപരിയായിട്ട് ആ മനുഷ്യൻ പ്രതിഷ്ഠിക്കുക. പ്രിയ മകനെ, മകളെ, ഈ ദൈവവചനങ്ങൾ ശ്രവിക്കുന്ന ഈ നിമിഷം തന്നെ നിൻ്റെ ജീവിതത്തിൽ നീ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ദൈവത്തിനല്ലാതെ മറ്റു വ്യക്തികൾക്കോ പ്രസ്ഥാനങ്ങൾക്കോ നീയുമായി ബന്ധപ്പെട്ടുള്ള മേഖലകൾക്കോ നീ ഒന്നാം സ്ഥാനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നാശത്തിന്, ദുരന്തത്തിന് ഇടയാകും. അനുഗ്രഹങ്ങൾക്ക് പകരം ശാപമായിരിക്കും നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഇവിടെ ഇതാ വീണ്ടും വചനം പറയുകയാണ്, സർവശക്തനിൽ നീ ആനന്ദിക്കും, ദൈവത്തിൻ്റെ നേരെ മുഖമുയർത്തും. പ്രിയമുള്ളവരെ, എല്ലാം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ പിന്നീട് നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്കാവും. ഈശോ തൻ്റെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വിധം, പ്രത്യേകിച്ച് ലാസറിനെ മരണത്തിൽ നിന്നും അവിടുന്ന് ഉയർപ്പിക്കുന്ന രംഗം എത്ര ശ്രേഷ്ഠമായ ഒരു അനുഭവമാണ് നമുക്ക് നൽകുക. മരിച്ചു കിടക്കുന്ന ആ യുവാവിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം, നീ എൻ്റെ പ്രാർത്ഥന കേട്ടുവെന്ന് എനിക്കറിയാം. ഒരപ്പനും മകനും തമ്മിലുള്ള ആത്മബന്ധം. പ്രിയമുള്ളവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഈ സ്വർഗീയ പിതാവിനോട്, ഈ സ്വർഗസ്ഥനായ പിതാവിനോട് നമുക്കൊരു ആത്മബന്ധം വേണം. വിശ്വസ പിതാവിലും പരിശുദ്ധ അമ്മയിലൊക്കെ നിറഞ്ഞു നിന്ന വലിയൊരു അഭിഷേകമാണ്. പല വിശുദ്ധാത്മാക്കളിലും നിറഞ്ഞു നിന്ന ഒരു അഭിഷേകമാണ് സ്വർഗസ്ഥനായ പിതാവിനോടുള്ള ഒരു ആത്മബന്ധം. ദൈവമായിട്ടൊരു ആത്മബന്ധം സ്ഥാപിക്കുമെങ്കിൽ പ്രിയമുള്ളവരെ, അത് നിൻ്റെ ജീവിതത്തിലെ അനുഗ്രഹത്തിൻ്റെ തുറവിയാണ്. അവിടെ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും നിൻ്റെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങുന്ന സമയമാണ്. സ്വർഗസ്ഥനായ പിതാവിനെ നിൻ്റെ വ്യക്തി ജീവിതത്തിൽ നീ ഒന്നാം സ്ഥാനം കൊടുക്കുക. അതുകൊണ്ടാണല്ലോ അവിടുത്തെ കൽപ്പനയിൽ ഇപ്രകാരം പറയുക, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ നീ ആരാധിക്കണം, സ്നേഹിക്കണം, ബഹുമാനിക്കണം. ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നിനക്കാരാണ് ദൈവം?
നിനക്കാരാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? നിന്റെ ദൈവത്തെ വേണം, നിന്റെ സൃഷ്ടാവായ ദൈവത്തെ വേണം നിനക്ക് ഒന്നാം സ്ഥാനമായിട്ട് കരുതുവാൻ. ആ ദൈവത്തെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് മറ്റെല്ലാത്തിനേക്കാളും, സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും നിന്റെ ജോലിയേക്കാളും നിന്റെ ആരോഗ്യത്തെക്കാളും നിന്റെ സമയത്തെക്കാളെല്ലാം ശ്രേഷ്ഠമായിട്ട് നീ കരുതണം. അവിടെ അനുഗ്രഹത്തിൻ്റെ പാത തുറന്നു കിട്ടും. ഇവിടെ ഇതാ ജോബിൻ്റെ പുസ്തകത്തിൽ വീണ്ടും വചനം പറയുകയാണ്, നീ അവിടുത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് ശ്രവിക്കുകയും ചെയ്യും. ദൈവത്തെ നിൻ്റെ അപ്പനായിട്ട്, ദൈവത്തെ എല്ലാറ്റിനും മുകളിൽ നീയുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലയിൽ ഏറ്റവും പ്രഥമ സ്ഥാനം നൽകുമ്പോൾ അവിടുന്ന് നിൻ്റെ പ്രാർത്ഥന കേൾക്കും. ഈശോ പഠിപ്പിച്ചില്ലേ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. നമുക്കറിയത്തില്ല എവിടെയാണ് മുട്ടേണ്ടത്, ഏതാണ് വാതിൽ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഞാനാണ് വാതിൽ. ആ ഈശോയുടെ അടുക്കൽ ചെന്ന് നീ മുട്ടുമ്പോൾ, വെളിപാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, ആരെങ്കിലും തുറന്നു നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ അടുക്കിലേക്ക് വരും, അവനോട് കൂടി ആയിരിക്കുകയും ചെയ്യും. നമ്മുടെ ഹൃദയവാതിൽക്കൽ മുട്ടുന്ന ഈശോ, ആ ഈശോയുടെ ഹൃദയവാതിൽ തന്നെയാണ് നീ മുട്ടേണ്ടത്. ഈശോ നിൻ്റെ മുമ്പിലുണ്ട്. ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ട്. നാം ധരിച്ചിരിക്കുന്ന വസ്ത്രത്തെക്കാളും അവിടുത്തെ സാന്നിധ്യം അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, നാം ശ്വസിക്കുന്ന ആ വായു ഉണ്ടല്ലോ, നമ്മുടെ ശരീരം തട്ടിമുട്ടിയും കടന്നു പോകുന്ന ആ വായു, അതിനേക്കാൾ ഏറ്റവും അടുത്താണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. പൗലോസ്ലീഹ പറയുക, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം, എൻ്റെ പ്രസംഗവും വ്യർത്ഥം. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ജീവിക്കുന്നവനാ. പല വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരിക്കൽ ഫുൾട്ടൻ ജെഷീൻ തൻ്റെ വചനപ്രസംഗത്തിന് ശേഷം കടന്നു വരുമ്പോൾ ഒരു സ്ത്രീ വന്ന് കടന്നു വന്ന് ചോദിക്കുകയാണ്, നീ ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചല്ലോ, ക്രൂശിതനായ ക്രിസ്തുവിനെക്കുറിച്ച് നീ പ്രസംഗിച്ചല്ലോ, എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്. എൻ്റെ മകൻ, ഏക മകൻ, അവൻ മരിച്ചുപോയി. ഒരു ദുരന്തത്തിൽപ്പെട്ട അവൻ മരിച്ചത്. നീ പറയുന്ന ഈ ദൈവം എവിടെയാ? അപ്പോൾ ഫുൾട്ടൻ ജംഗ്ഷൻ വളരെ വ്യക്തതയോടുകൂടി ആ സ്ത്രീയോട് പറയുകയാണ്, ആ കുരിശില് രണ്ട് കള്ളന്മാരുടെ നടുവിൽ പ്രാണവേദനയോടെ ആ സഹനത്തിൻ്റെ പൂർണ്ണതയിൽ നിലവിളിക്കുന്ന ക്രിസ്തു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അപ്പോൾ ആ ദൈവം എവിടെയായിരുന്നു? യോർദാൻ നദിയിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നുണ്ട്. ദൈവം വിളിച്ചു പറയാ, നീ എൻ്റെ പ്രിയപുത്രനാ. താബോർ മലയിൽ രൂപാന്തരപ്പെടുമ്പോൾ സ്വർഗം വിളിച്ചു പറയുന്നുണ്ട്, നീ എൻ്റെ പ്രിയപ്പെട്ട പുത്രനാണ്, നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഈ ദൈവത്തെ ആ കുരിശുമരണ വേളയിൽ നമ്മൾ കാണുന്നില്ലല്ലോ. നിശബ്ദനായിരിക്കുന്ന ദൈവം ആ സ്ത്രീയോട് ഫുൾട്ടൻ ജംഗ്ഷൻ പറയുകയാണ്, ആ മരണവേളയിൽ ക്രിസ്തു കരഞ്ഞപ്പോൾ ദൈവപിതാവ് എവിടെയായിരുന്നു? അവിടെ തന്നെയാണ് നിൻ്റെ പുത്രന് മരിച്ചപ്പോൾ ദൈവം തൻ്റെ സാന്നിധ്യം, നിൻ്റെ മകന് മരിച്ചപ്പോൾ ദൈവപിതാവ് നിന്നത്.
പ്രിയമുള്ളവരെ, നമുക്കിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ആ ക്രൂശിതനായ ക്രിസ്തുവാണ്. ജോബിൻ്റെ പുസ്തകത്തിൽ തന്നെ നാം വായിക്കുന്നുണ്ട്, നിനക്ക് കാട്ടാടുകളുടെ പ്രസവകാലം അറിയാമോ? കാട്ടുകഴുതിയെ അഴിച്ചുവിട്ടത് ആരാണെന്ന് നിനക്കറിയാമോ? മാൻപേയുടെ പ്രസവകാലം നിനക്കറിയാമോ? പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ഈ ജോബ് വായ്പൊത്തുകയാണ്. പിന്നീട് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ഈ വചനത്തെക്കുറിച്ച് പറയുന്നത്, ഈ ജോബ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം ദൈവത്തോട് ചോദിക്കുമ്പോൾ അവൻ കാണുന്ന കാഴ്ച ക്രൂശിതനായ ക്രിസ്തുവിനെയാണ്. ആ ക്രൂശിതനെ നോക്കിയപ്പോൾ അവൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും അവൻ ഉത്തരം കിട്ടുകയാണ്. അതുകൊണ്ടാണ് ജോബ് വായ്പൊത്തിയെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ദൈവമായിട്ട് രമ്യതയിലാവാൻ നമുക്ക് ഈ നിമിഷം സാധിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുവാൻ ദൈവമായിട്ട് രമ്യതയിലാവണം. നമുക്ക് വിലപ്പെട്ടതെല്ലാം നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കണം. ആ നിമിഷങ്ങളിൽ നമ്മുടെ നേർച്ചകളെല്ലാം തമ്പുരാൻ നിറവേറ്റി തരും. വചനം തുറന്നു പറയുകയാണ്, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. വഴിയും സത്യവും ജീവനുമായ ഈശോ നിന്റെ മുമ്പിൽ നിൽക്കുക. അവൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ, അവനാരാണെന്ന് നിനക്ക് ബോധ്യം ലഭിക്കുമ്പോൾ, അവനെ നിന്റെ ഹൃദയത്തിൻ്റെ നാഥനും രക്ഷകനുമായിട്ട് ഏറ്റുപറയുമ്പോൾ, പ്രിയപ്പെട്ട മകനെ മകളെ, സ്വർഗത്തിൻ്റെ അനുഗ്രഹം നിന്റെ മുമ്പിൽ തുറന്നു കിട്ടും. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഉദ്ധിതനായ ക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും വ്യക്തി ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെ പരാതികളും പരിദേവനങ്ങളും അസ്വസ്ഥതകളും ആശങ്കകളും ആകുലതകളെല്ലാം നമുക്കിറക്കി വെക്കാം. ഈ നിമിഷം ദൈവമായിട്ട് രമ്യതയിലായി ദൈവത്തിൻ്റെ അനുഗ്രഹവും അഭിഷേകവും എല്ലാം സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ജോബിൻ്റെ പുസ്തകത്തിൽ തമ്പുരാൻ നൽകിയിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളും അനുഗ്രഹങ്ങളെല്ലാം സ്വന്തമാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷങ്ങളിൽ ഈ വചനങ്ങളിലൂടെ എപ്രകാരമാണ് അനുഗ്രഹം സ്വന്തമാക്കേണ്ട വഴികളെന്ന് നീ ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നല്ലോ. ഈ തിരുവചനത്തെ അടിസ്ഥാനത്തിൽ ദൈവവചനത്തെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കരുതുവാൻ, ദൈവത്തെ സ്വന്തമാക്കുവാൻ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും അനീതിയെ നീ അകറ്റണമേ. ഓഫിർ പൊന്നിനേക്കാളും സ്വർണത്തെക്കാളും ഏറ്റവും വിലപ്പെട്ടതായി ദൈവത്തെ കാണുവാൻ കർത്താവെ അതിനുള്ള അഭിഷേകം നൽകണമേ. എൻ്റെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും എൻ്റെ ജീവിത രംഗങ്ങളെല്ലാം കർത്താവെ നീ മാത്രമായിരിക്കട്ടെ. കർത്താവെ, എൻ്റെ നേർച്ചകളും എൻ്റെ പ്രാർത്ഥനകളെല്ലാം നിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. സ്വർഗത്തിൻ്റെ അഭിഷേകം, ദൈവാനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മ, അവിടുത്തെ പരിശുദ്ധാത്മ അഗ്നി, അവിടുത്തെ പരിശുദ്ധനായ സ്വർഗത്തിൻ്റെ അഗ്നി, നിത്യസഹായന പരിശുദ്ധാത്മാവ് ഞങ്ങളിലേക്ക് പെയ്തിറങ്ങട്ടെ. ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെ ആത്മാവിനെയും വിശുദ്ധീകരിക്കട്ടെ.
നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. നാളെ നിങ്ങളുടെ ഇടയിൽ ഞാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. തമ്പുരാൻ്റെ വചനം ഈ നിമിഷം ഞങ്ങളുടെ ആഴത്തിൽ പതിയട്ടെ. ജോബിൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ സ്വന്തമാക്കുവാൻ കർത്താവെ, നിന്നെ ഞങ്ങൾ സ്വന്തമാക്കട്ടെ. ഞങ്ങൾ നിൻ്റെ സ്വന്തമായി മാറട്ടെ. നിന്നെ ഞങ്ങൾ ഹൃദയത്തിൽ മുദ്രയായിട്ടും കരങ്ങളിൽ അടയാളമായിട്ടും നീ പതിപ്പിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.